Rasakudukka.
Hello friends, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മൾ മലയാളം ഓണാഘോഷത്തെക്കുറിച്ചുള്ള പാഠഭാഗം നോക്കിയല്ലേ? ഇനി നമുക്ക് അഞ്ചാമത്തെ പാഠഭാഗം നോക്കിയാലോ? എന്താണ് അഞ്ചാമത്തെ പാഠഭാഗത്തിൻ്റെ പേര്? നന്നായി വളരാൻ അല്ലേ? നമുക്കെല്ലാവർക്കും നന്നായിട്ട് വളരണ്ടേ? അതിന് നമ്മൾ വ്യക്തി ശുചിത്വം പാലിക്കണം. പിന്നെയോ വ്യക്തി ശുചിത്വം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നമ്മുടെ ശരീരവും മനസ്സും വൃത്തിയായിട്ട് സൂക്ഷിക്കണം അല്ലേ? പിന്നെയോ പിന്നെ നമ്മൾ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. പിന്നെയോ പിന്നെ നമ്മൾ പൊതു ഇടങ്ങളെല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കണം അല്ലേ? അങ്ങനെ നമ്മൾ സമൂഹവും നാടും എല്ലാവതും വൃത്തിയായിട്ട് കൊണ്ട് നടക്കണം അല്ലേ? എന്നാലല്ലേ നമുക്ക് ആ ചുറ്റുപാടിൽ നന്നായിട്ട് വളരാൻ പറ്റൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തോ കാര്യമാണ് ഈ പാഠഭാഗം നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത് അല്ലേ? നമുക്കൊന്ന് വായിച്ചു നോക്കാം എന്താണ് ഇവിടെ പറയാൻ പോകുന്നതെന്ന്. അപ്പൊ കൂട്ടുകാർ കണ്ടോ, പാഠഭാഗത്തിന്റെ പേരെന്താണ്? നന്നായി വളരാൻ അല്ലേ? അപ്പൊ നമുക്ക് മെല്ലെ ഇതൊന്ന് വായിച്ചു നോക്കാം. കടയിൽ വിൽക്കാനായി ഗണേശൻ പലതരം പലഹാരങ്ങളുണ്ടാക്കി. പല നിറത്തിൽ, പല രൂപത്തിൽ, പല സ്വാദിൽ. കൂട്ടുകാര് പലഹാരങ്ങൾ ഇഷ്ടമാണോ കൂട്ടുകാർക്ക്? ഏതൊക്കെ തരം പലഹാരങ്ങൾ അറിയാം കൂട്ടുകാർക്ക്? ലഡു, ജിലേബി, മൈസൂർ പാക്ക്, പിന്നെയോ കായ വറുത്തത് അല്ലേ, ചിപ്സ്. പിന്നെയോ പിന്നെ എന്തൊക്കെ പലഹാരങ്ങൾ അറിയാം? മുറുക്കറിയാം. പിന്നെ അങ്ങനെ കൂട്ടുകാർക്ക് അറിയാവുന്ന പലഹാരങ്ങളുടെ പേരുകൾ കൂട്ടുകാർ ഈ പാഠഭാഗത്തോടനുബന്ധിച്ച് കണ്ടെത്തി വെക്കണം. ഓക്കെ, നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ഇതൊന്ന് വായിച്ചു നോക്കാം. എന്നിട്ട് നമുക്ക് പലഹാരങ്ങളും അവയുടെ പേരുകളും ഒന്ന് പറഞ്ഞു നോക്കണം. കടയിൽ വിൽക്കാനായി ഗണേശൻ പലതരം പലഹാരങ്ങളുണ്ടാക്കി. പല നിറത്തിൽ, പല രൂപത്തിൽ, പല സ്വാദിൽ അല്ലേ? അപ്പോ കൂട്ടുകാർ കണ്ടോ, ഇവിടെ ഗണേശൻ പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ? എന്താണ് ഉണ്ടാക്കുന്നത്? ജിലേബിയാണെന്ന് തോന്നുന്നു അല്ലേ? പിന്നെയോ അവിടെ സൈഡിൽ എന്താണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഒരു ഭാഗത്ത് ലഡു ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലേ?
ഇനി എന്താണ് ഉണ്ടായത് കണ്ടോ? എന്നിട്ട് ഗണേശൻ എന്ത് ചെയ്തു? പലഹാരങ്ങൾ ഭരണിയിലാക്കുന്ന ധൃതിയിലായിരുന്നു ഗണേശൻ. കണ്ടോ, പലഹാരങ്ങൾ ഓരോന്നായിട്ട് ഭരണിയിലേക്ക് ഇട്ട് വെക്കുന്നത് കണ്ടോ കൂട്ടുകാര്? എന്നിട്ടോ അപ്പോ രണ്ടാൾക്കാര് ഭരണിയിൽ കയറിയിട്ടില്ല അല്ലേ? ആരൊക്കെയാണ്? ഒരു ലഡുവും ഒരു ജിലേബിയും ഭരണിയിൽ കയറിയിട്ടില്ല അല്ലേ? അപ്പോ അവരെന്താ പറഞ്ഞത്? നമുക്ക് ഭരണിയിൽ കയറണ്ട, ജിലേബി പറഞ്ഞു അല്ലേ? നമുക്ക് നാട് കാണാനിറങ്ങാം. ആരാ പറഞ്ഞത്? ലഡു പറഞ്ഞു, നമുക്ക് നാട് കാണാനിറങ്ങാം എന്നല്ലേ? അപ്പോ ജിലേബിയും ലഡുവും നാടു കാണാനിറങ്ങി. കണ്ടോ കൂട്ടുകാര്, അവര് ഗണേശൻ കാണാതെ പലഹാരപാത്രത്തിൽ കയറാതെ അവര് പുറത്തേക്ക് ഇറങ്ങി നടക്കുകയായിരുന്നു അല്ലേ? അപ്പോഴോ ജിലേബിയും ലഡുവും നാടു കാണാനിറങ്ങി. കണ്ടോ വാഹനങ്ങൾ പോകുന്നത്? വാഹനങ്ങൾ പോകുന്നപ്പോ ചളി മേലേക്ക് തെറിച്ചു അല്ലേ? അപ്പൊ ലഡു എന്താ പറഞ്ഞത്? ആകെ ചെളിയിൽ കുളിച്ചു അല്ലേ? അപ്പോ ചെളിയിൽ കുളിച്ചപ്പോ ജിലേബി എന്താ പറഞ്ഞേ? പോ ഈച്ചേ, ഈച്ചേനെ കാട്ടുന്നത് കണ്ടു അല്ലേ? ഈച്ചകളൊക്കെ അവരെ മേല് വന്നിരിക്കാൻ തുടങ്ങിയല്ലേ? അഴുക്ക് പുരണ്ട ജിലേബിയെയും ലഡുവിനെയും ഈച്ചകൾ പൊതിഞ്ഞു അല്ലേ? കൂട്ടുകാർ കണ്ടോ ചുറ്റും ഈച്ചകള്? എന്നിട്ടോ അവര് തിരിച്ച് എന്നാ ശരി ഇനി നമുക്ക് പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അവര് തിരിച്ച് പലഹാരപാത്രത്തിലേക്ക് കയറാൻ വേണ്ടി ചെന്നു അല്ലേ? അപ്പോഴോ മറ്റു പലഹാരങ്ങൾ അവരടുപ്പിച്ചില്ല. അവരെന്താ പറഞ്ഞത്? ഇങ്ങോട്ട് കയറണ്ട എന്ന് പറഞ്ഞു അല്ലേ? ഇങ്ങോട്ട് കയറണ്ട, നിങ്ങളുടെ മേലൊക്കെ അഴുക്കും പിന്നെ ഈച്ചയൊക്കെ പൊതിഞ്ഞതാണല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് കയറണ്ട എന്ന് പറഞ്ഞു. അപ്പോഴോ മധുരിമ കടയിലെത്തി. അഴുക്കു പുരണ്ട ലഡുവും ജിലേബിയും മാറ്റിവെച്ചു. അങ്ങനെ മധുരിമ കടയിലെത്തിയപ്പോ എന്താ ചെയ്തത്? അവിടെ കണ്ട അഴുക്കു പുരണ്ട ലഡുവും ജിലേബിയും അവള് മാറ്റിവെച്ചു അല്ലേ? അത് കഴിക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ എന്താ ഉണ്ടായത്? മധുരിമ കടയിലെത്തിയിട്ട് അഴുക്ക് പുരണ്ട ലഡുവും ജിലേബിയും മാറ്റിവെച്ചു. എന്നിട്ടോ, നന്നായി മോളെ, വൃത്തികേടായ ആഹാരം കഴിച്ചാൽ അസുഖം വരും, സുധ പറഞ്ഞു. മധുരിമ ജിലേബിയും ലഡുവും കുഴിയിലേക്കെറിഞ്ഞു. അപ്പം സുധ എന്താ പറഞ്ഞത്? ആ നന്നായി, അഴുക്ക് പുരണ്ട ആഹാരങ്ങൾ കഴിച്ചാല് അസുഖം വരുമെന്ന് പറഞ്ഞു. എന്നിട്ടോ മധുരിമ ജിലേബിയും ലഡുവും കുഴിയിലേക്കെറിഞ്ഞു. ആ സമയത്ത് തക്കം പാർത്തിരുന്ന കാക്ക ലഡുവും കൊത്തി പറന്നു. പറയാമോ, ലഡുവിനോടും ജിലേബിയോടും ഭരണിയിൽ കയറണ്ട എന്ന് പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കാം? അഴുക്കു പുരണ്ട ലഡുവും ജിലേബിയായിരുന്നു അല്ലേ അവര്? അപ്പോൾ അഴുക്കു പുരണ്ട ആഹാരങ്ങൾ കഴിച്ചാൽ നമുക്ക് അസുഖം വരും അല്ലേ? അതുകൊണ്ടാണ് അവരോട് എന്ത് പറഞ്ഞത്? അതിൻ്റെ ഉള്ളിലേക്ക് ഭരണിയിലേക്ക് കയറിയിട്ട് മറ്റുള്ളവരുടെ മേലേക്കും ആ അസുഖമുള്ള പൊടിയും ചെളിയും പിന്നെയോ ഈച്ചയൊക്കെ പറന്നിരുന്നതല്ലേ, അതൊന്നും പരത്തണ്ട എന്ന് പറഞ്ഞത് അല്ലേ? പിന്നെയോ കണ്ടെത്താം. താഴെയുള്ള വാക്കുകൾ പാഠത്തിൽ എവിടെയാണെന്ന് കണ്ടെത്തി വട്ടം വരയ്ക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? അപ്പം നമുക്ക് അങ്ങനെ കണ്ടെത്തി വട്ടം വരയ്ക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഒന്നുകൂടെ പാഠഭാഗം വായിച്ചു നോക്കണം അല്ലേ? നമുക്ക് നോക്കാം ഏതൊക്കെ വാക്കുകളാണ് നമുക്കുള്ളത്. നോക്കൂ, പുരണ്ട, ജിലേബി, വൃത്തികേടായ,
ധൃതിയിലായിരുന്നു, ഈച്ചകൾ, അസുഖം, സുധ, മധുരിമ, ലഡു. അപ്പോൾ ഇതൊക്കെ, ഈ വാക്കുകളൊക്കെ പാഠഭാഗത്ത് എവിടെയാണെന്ന് നമുക്ക് കണ്ടെത്തണം. എന്നിട്ട് വട്ടം വരയ്ക്കണം. അപ്പം നമുക്ക് പാഠഭാഗം ഒന്നുകൂടെ വായിച്ചു നോക്കാം.
നന്നായി വളരാൻ കടയിൽ വിൽക്കാനായി ഗണേശൻ പലതരം പലഹാരങ്ങളുണ്ടാക്കി. പല നിറത്തിൽ, പല രൂപത്തിൽ, പല സ്വാദിൽ അല്ലേ കൂട്ടുകാരെ? പിന്നെയോ തുടർന്ന് വായിക്കൂ. പലഹാരങ്ങൾ ഭരണിയിലാക്കുന്ന ധൃതിയിലായിരുന്നു ഗണേശൻ അല്ലേ? നമുക്കൊരു വാക്ക് തന്നിട്ടുണ്ടല്ലേ, ധൃതിയിലായിരുന്നു. അത് നമുക്ക് വട്ടം വരച്ചു നോക്കാം. പിന്നെയോ നമുക്ക് ഭരണിയിൽ കയറേണ്ട അങ്ങനെ പറയുന്നുണ്ടല്ലേ? ആരാണ് പറയുന്നത്? ജിലേബിയാണല്ലേ അങ്ങനെ പറയുന്നത്? നാടു കാണാൻ ഇറങ്ങാമെന്ന് പറയുന്നുണ്ട്. ആര്? ലഡു അല്ലേ? അങ്ങനെ ജിലേബിയും ലഡുവും നാടു കാണാൻ ഇറങ്ങി. അപ്പൊ ലഡു എന്നൊരു വാക്കും ജിലേബി എന്ന വാക്കും കൂട്ടുകാര് ഇതിൽ കണ്ടു അല്ലേ? എവിടെയാണ്? ജിലേബി, ലഡു, ജിലേബിയും ലഡുവും എന്നെഴുതിയിട്ടുണ്ടല്ലേ? അപ്പൊ കൂട്ടുകാർക്ക് അത് വട്ടം വരച്ചു കൊടുക്കാം അല്ലേ? പിന്നെയോ ആകെ ചെളിയിൽ കുളിച്ചു. പോയീച്ചേ അഴുക്കു പുരണ്ട ജിലേബിയെയും ലഡുവിനെയും ഈച്ചകൾ പൊതിഞ്ഞു. ഇങ്ങോട്ട് കയറേണ്ട. തിരിച്ചു വന്നപ്പോ പലഹാരപാത്രത്തിലുള്ള മറ്റ് ലഡുവും ജിലേബികളൊക്കെ എന്താ പറഞ്ഞേ? ഇങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞു അല്ലേ? അവരെ മറ്റു പലഹാരങ്ങൾ അടുപ്പിച്ചില്ല.
അപ്പോ ഇവിടെ അഴുക്കു പുരണ്ട എന്നൊരു വാക്ക് കണ്ടോ? പുരണ്ട കണ്ടു അല്ലേ? പിന്നെയോ ഈച്ചകൾ കണ്ടു അല്ലേ? അഴുക്കു പുരണ്ടതിൽ പുരണ്ട എന്ന് കണ്ടു, ഈച്ചകൾ എന്ന് കണ്ടു. പിന്നെയോ മധുരിമ അല്ലേ? മധുരിമ എന്ന വാക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ കടയിലെത്തി അഴുക്കു പുരണ്ട ലഡുവും ജിലേബിയും മാറ്റിവെച്ചു. നന്നായി മോളെ. വൃത്തികേടായ, കണ്ടോ കൂട്ടുകാര്? വൃത്തികേടായ ആഹാരം കഴിച്ചാൽ അസുഖം വരും. കണ്ടോ, അസുഖം കണ്ടു അല്ലേ? സുധ പറഞ്ഞു. അപ്പൊ സുധ എന്ന വാക്കു കിട്ടി, മധുരിമ എന്ന വാക്കു കിട്ടി, ലഡു എന്ന വാക്ക് കിട്ടി, ധൃതിയിലായിരുന്നു എന്ന വാക്ക് കിട്ടി, ഈച്ചകളെ കണ്ടു, പിന്നെ അസുഖം എന്ന വാക്കു കണ്ടു, വൃത്തികേടായ എന്ന വാക്ക് കണ്ടു അല്ലേ? പിന്നെയോ പുരണ്ട കണ്ടു, ജിലേബി കണ്ടു അല്ലേ? അപ്പോൾ ഇത്രയും വാക്കുകൾ നമ്മൾ പാഠഭാഗത്ത് നിന്ന് ഇത്രയും വായിച്ചതിൽ നിന്ന് നമ്മൾ കണ്ടെത്തി അല്ലേ? ഇനി നമുക്ക് എന്താണ് നോക്കാനുള്ളത്? നമുക്ക് നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് കൂട്ടുകാർ കണ്ടുവരുന്ന പലഹാരങ്ങൾ ഏതൊക്കെയാണ്? കൂട്ടുകാർ പറയൂ. അച്ചപ്പമുണ്ടല്ലേ? പിന്നെയോ പിന്നെന്തൊക്കെയാണ്? പിന്നെ ജിലേബിയുണ്ട്, ലഡുവുണ്ട്, പിന്നെയോ അവിൽ വിളയിച്ചതുണ്ട്, ഉഴുന്നുവട, പക്കവട, ഇലയട, പിന്നെയോ മടക്കുസാൻ, പിന്നെ സമോസ, പരിപ്പുവട, പിന്നെയോ എള്ളുണ്ട. പിന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് എന്താ? എല്ലാവർക്കും പ്രിയപ്പെട്ട ഉണ്ണിയപ്പം, നെയ്യപ്പം അല്ലേ? പിന്നെയോ സുഖിയൻ, പിന്നെ ചിപ്സ് ഉണ്ടല്ലേ? കായ വറുത്തത്, ബനാന ചിപ്സ് അല്ലേ? പിന്നെയോ പിന്നെ കപ്പലണ്ടി മിഠായി അല്ലേ? പിന്നെ ഉന്നക്കായ, വെട്ടുകേക്ക്, അങ്ങനെ ഒത്തിരി പലഹാരങ്ങളുണ്ടല്ലേ? അപ്പൊ കൂട്ടുകാര് ഈ പലഹാരങ്ങളെ പറ്റിയിട്ടും പലഹാരങ്ങൾ ഏതൊക്കെയാണെന്നും ഒരു ലിസ്റ്റ് തയ്യാറാക്കണം. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എഴുതി കൊടുക്കുകയും വേണം. കൂട്ടുകാർക്ക് പലഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പലഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് കൂട്ടുകാർ എഴുതി നോക്കണം. പിന്നെ രാവിലെ കഴിക്കുന്ന പലഹാരങ്ങൾ ഏതൊക്കെയാണ്? പത്തിരി, ദോശ, ചപ്പാത്തി, പുട്ട്, വെള്ളയപ്പം, ഇഡലി, നൂലപ്പം, പിന്നെയോ അങ്ങനെ ഒത്തിരി പലഹാരങ്ങൾ വേറെയുമുണ്ട് അല്ലേ? അപ്പൊ കൂട്ടുകാർ ഈ പലഹാരങ്ങളെക്കുറിച്ച് ഒരു വിവരണം തയ്യാറാക്കണം. എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തേണ്ടത്? പലഹാരങ്ങൾ ഏതൊക്കെയാണെന്നും പലഹാരങ്ങളെക്കുറിച്ചുള്ള ചെറിയ വിവരണങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഒരു വിവരണം തയ്യാറാക്കണം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരതെല്ലാം തയ്യാറാക്കി നോക്കണം കേട്ടോ. പിന്നെയോ, പിന്നെ എന്ത് കാര്യമാണ് കൂട്ടുകാർ ഈ ഭാഗത്തിൽ നിന്ന് നോക്കേണ്ടത്? ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലേ? എന്താണ് പറഞ്ഞത്? ലഡുവിനോടും ജിലേബിയോടും ഭരണിയിൽ കയറണ്ട എന്ന് പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? വൃത്തികേടായ ആഹാരം കഴിച്ചാൽ അസുഖം വരുമെന്ന് പറയുന്നുണ്ട് അല്ലേ? വൃത്തികേടായ ആഹാരങ്ങൾ കഴിച്ചാൽ എന്തൊക്കെ അസുഖങ്ങളാണ് വരിക? അത് കൂട്ടുകാർ മനസ്സിലാക്കി വെക്കണം. അതും കൂട്ടുകാർ മനസ്സിലാക്കി എന്തൊക്കെ അസുഖങ്ങളാണ് വരിക എന്ന് കൂട്ടുകാർ പറഞ്ഞു കൊടുക്കണം. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ പലഹാരങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നന്ദി കൂട്ടുകാരെ. Thank you friends.